എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen world ലേക്ക് സ്വാഗതം. ഇന്ന് ഊണിന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കുറച്ച് നാടൻ കറികളുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ റെസിപ്പി എന്ന് പറഞ്ഞ് പപ്പടം മോര് കറിയാണ് കേട്ടോ. ഒരു നാടൻ ഒഴിച്ച് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് പപ്പടം, ഒരു നാല് പപ്പടമാണ് ഞാൻ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്ത് ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പല കറികളും നമ്മൾ നാടൻ കറികൾ തയ്യാറാക്കാറുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പപ്പടം ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതാ ഇവിടെ പപ്പടം എല്ലാം അതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അധികം എണ്ണയൊന്നും ഒഴിക്കേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. അതിനുശേഷം പപ്പടം ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് പപ്പടം ആ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ പപ്പടം ഇട്ട് കൊടുത്ത ഉടനെ എടുക്കാതെ ഒന്ന് ആ ഒരു കളർ മാറി വരുന്നത് വരെ ഇട്ടിരുന്നാൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് പപ്പടത്തിൽ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാ പപ്പടവും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണേ. പപ്പടം ഫ്രൈ ചെയ്ത ആ എണ്ണയിൽ തന്നെ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി കൂടി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു സവാളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നാടൻ ഒഴിച്ച് കറിയാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പം വേറെ കറികളില്ലെങ്കിൽ ഈ ഒരു ഒറ്റ കറി മാത്രം മതി. പിന്നെ ഒരു പപ്പടം പൊരിച്ചതും കൂടെ മാത്രം ഉണ്ടെങ്കിൽ നല്ല വയറ് നിറച്ച് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളി നല്ലതുപോലെ വാടിയപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർക്കണം. ഇനി വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഞാൻ ഇവിടെ അര കപ്പ് തൈര് നല്ലതുപോലെ മിക്സിയുടെ ജാറിൽ വെച്ച് അടിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതനുസരിച്ച് നമുക്ക് തൈരും വെള്ളവും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ അധികം കറി തയ്യാറാക്കില്ല, കുറച്ച് കറിയാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം കൊണ്ടുള്ള മോര് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത് തയ്യാറാക്കുന്ന ഒരു മീൻ കറിയാണ്. അപ്പോൾ ചാള മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതാണ് കറി വെക്കുന്നത്. പച്ച മാങ്ങയിട്ടുള്ള ചാള മീൻ കറിയാണ്. അപ്പം ഞാൻ ഇവിടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് പച്ചമാങ്ങ നീളത്തിനരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളിയാണ്. അപ്പോൾ കുറച്ചല്ലേ മീനുള്ളൂ, അപ്പോൾ നമുക്കതിൽ ഒരു കൊച്ചു തക്കാളി മാത്രം മതി. അതും ഒന്ന് നീളത്തിന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന രണ്ട് തൊണ്ടൻ മുളകും ഒരു ഈക്ക് മുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീൻ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ തൊണ്ടൻ മുളക് ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറികൾക്കൊക്കെ. അപ്പം ഞാൻ ഇവിടെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കുള്ള അരപ്പ്, ഞാൻ ഇതൊന്നും വീഡിയോ കാണിക്കുന്നില്ല, ഇതെല്ലാം നമ്മൾ അരപ്പൊക്കെ അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനുള്ള അരപ്പെന്ന് വെച്ചാൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് ഉലുവയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അരച്ച ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കലക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ചേർത്തൊക്കെ മീൻ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ എത്ര ചേർക്കുകയാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അതവിടെ മീൻ കറിയൊക്കെ നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കണം. അപ്പോൾ കടുകെന്ന് വെച്ചാൽ ഉള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ കടുകും കൂടി ചേർത്ത് കടുക് താളിച്ചതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ മീൻ കറി തയ്യാറായിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ എടുക്കാം. അപ്പോൾ ഞാനിവിടെ മീൻ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്ന മീൻ ആറ്റുമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മീനൊക്കെ തലേ ദിവസം കട്ട് ചെയ്ത് വെച്ച മീനാണ്. അതിൽ മസാല പുരട്ടിയെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നിറയെ കുരുമുളക്. കുരുമുളകാണ് ഇതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. നമ്മൾ ആറ്റുമീനൊക്കെ തയ്യാറാക്കുമ്പോൾ കുരുമുളകാണ് ഏറ്റവും കൂടുതൽ നിൽക്കേണ്ടത്. അപ്പോൾ ഞാൻ അതൊക്കെ മസാല പുരട്ടി ഒരു മണിക്കൂറൊന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത മീനാണ്. അപ്പോൾ അതൊന്ന് ഞാൻ ഇതുപോലെ ഒന്ന് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ മീനൊക്കെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില കൂടെ ഇട്ട് മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തലേ ദിവസം നമുക്ക് രാത്രിയൊക്കെ കിട്ടുന്ന മീനായതുകൊണ്ട് തന്നെ രാത്രിയാണ് ഞാൻ എല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമ്മൾ രാവിലെ മസാലയൊക്കെ പുരട്ടിയിട്ടാണ് ഞാൻ വീഡിയോ കാണിക്കുന്നത്. കാരണം നിങ്ങളധികം പറഞ്ഞ് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചെടുത്ത് തെളിച്ച കുറവ് കാരണമാണ് ഞാൻ മീൻ ഇവിടെ ഇവിടെയായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലതുപോലെ തിരിച്ചും മറിച്ചുവിട്ടൊന്ന് വേവിച്ചെടുക്കുക. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഈ ഒരു മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയും. നമുക്ക് ആ ഒരു മസാലയൊക്കെ നല്ലതുപോലെ കരിയാതെ കിട്ടണമെങ്കിൽ മീൻ നമുക്ക് തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഇവിടെ മലക്കറിക്ക് തയ്യാറാ മലക്കറി കൂട്ടാൻ തയ്യാറാക്കുന്നത് അവിയലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അവിയലിന് വേണ്ടിയുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കുറ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് അരച്ചെടുത്തതാണ് അരപ്പ്. അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നമ്മൾ കലക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അവിയൽ തയ്യാറാക്കുമ്പോൾ അരപ്പും അതിൻ്റെ കൂടെ വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കള ജോലികളെല്ലാം എളുപ്പമാക്കാം. എട്ട് മണിയാവുമ്പോൾ തന്നെ നമ്മൾ അടുക്കള ജോലികളെല്ലാം തീർക്കുക. ഇതുപോലെയൊക്കെ ഇന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മലക്കറിയിൽ തന്നെ ആ ഒരു അരപ്പെല്ലാം നല്ലതുപോലെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് തീ കുറച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൽ കടുകൊന്നും താളിക്കൂല, അതിലേക്ക് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് തേങ്ങ ആട്ടിയെടുക്കുന്ന കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന വെളിച്ചെണ്ണയായാലും ഏതായാലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ എല്ലാ ജോലികളും തീർക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ കറികളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോകല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.